ചേർത്തലയിലെ വിമൻ മിസ്സിംഗ് കേസസിന്റെ ധാരാളം ലീഡ്സുകൾ സെബാസ്റ്റ്യനെതിരെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ജയനമ്മയുടേതെന്ന് കരുതുന്ന സ്വർണ്ണാഭരണങ്ങൾ സെബാസ്റ്റ്യൻ ജ്വല്ലറിയിൽ കൊടുത്തുവെന്നും അത് ഉരുക്കിയെന്നും ജ്വല്ലറി ഉടമയുടെ സ്ഥിരീകരണം വന്നിട്ടുണ്ട്. മറ്റൊരു ലീഡ്, ജയനമ്മ കൊല്ലപ്പെട്ടെന്ന് കരുതപ്പെടുന്ന അതേ ദിവസം സെബാസ്റ്റ്യന്റെയും ജയനമ്മയുടെയും ടവർ ലൊക്കേഷൻ ചേർത്തലയിലെ സെബാസ്റ്റ്യന്റെ വീടിനടുത്തായിരുന്നു എന്നുള്ളതാണ്. മറ്റൊന്ന്, മൂന്നാമത്തേത്, ഈരാറ്റുപേട്ട മൊബൈൽ ഷോപ്പിൽ ജയനമ്മയുടെ ഫോൺ സെബാസ്റ്റ്യൻ റീചാർജ് ചെയ്തതിന് തെളിവ്. ഇതൊക്കെ ചോദിക്കുമ്പോൾ റീചാർജ് ചെയ്യാൻ കൊടുത്തു, ചെയ്തു, അത്രമാത്രമാണ് അദ്ദേഹത്തിന്റെ മറുപടി. കൂടാതെ ഏറ്റവും ശക്തമായ ഒരു തുറന്നു പറച്ചിലാണ് സെബാസ്റ്റ്യന്റെ പഴയ പെൺസുഹൃത്ത് ഇപ്പോൾ ഒരു മുഖ്യധാരാ മാധ്യമത്തിന് നൽകിയിരിക്കുന്നത്. അവർ വീട്ടിൽ ഇല്ലാതിരുന്നപ്പോൾ സെബാസ്റ്റ്യൻ അവരുടെ പറമ്പിൽ JCB കൊണ്ട് കുഴികുത്തി എന്നതാണ് പുറത്തുവരുന്ന പുതിയ വിവരം. ഒരു മുഖ്യധാരാ മാധ്യമത്തിന്റെ അവതാരികയോടാണ് ഈ പെൺസുഹൃത്ത് ഇതെല്ലാം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് നിങ്ങളറിയാതെ നിങ്ങളുടെ പറമ്പിൽ മറ്റൊരാൾ കുഴികുത്തിയത് എന്ന്. അത് വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ട് വസ്തു തയ്യാറാക്കിയതാണ് എന്നതായിരുന്നു മറുപടി. പോലീസിന്റെ ഭാഗത്തു നിന്നും മുൻപ് സബ്മിറ്റ് ചെയ്തിരിക്കുന്ന അസ്ഥികഷ്ണങ്ങളുടെ DNA പരിശോധനാ ഫലം ഇന്ന് വരും എന്നാണ് അറിയുന്നത്. അങ്ങനെയാണെങ്കിൽ തുടർന്ന് നടത്തുന്ന ശാസ്ത്രീയമായ തെളിവെടുപ്പുകൾ ഉടൻ തന്നെ ഉണ്ടാകാനാണ് സാധ്യതയും.